നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി മറ്റൊരു നക്ഷത്ര മാറ്റം സംഭവിക്കുകയാണ്. രാഹു ചതയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അതോടൊപ്പം തന്നെ കേതുവിനും ചലനം സംഭവിക്കുന്നുണ്ട്. ഇത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ വലിയ ഒരു മാറ്റത്തിനാണ് തുടക്കമാകുന്നത്. മൂന്ന് രാശിയിൽ വരുന്ന ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഭാഗ്യത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുന്ന സമയമായിരിക്കും. മറ്റുള്ള രാശിക്കാർക്ക് അല്പം വെല്ലുവിളികൾ നിറഞ്ഞതായ ഒരു സമയത്തിലൂടെ കടന്നു പോകേണ്ടതായും വന്നേക്കാം. ഇവിടെ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് പുരോഗതിയുടെ സമയമാണ്, മുന്നേറ്റമുണ്ടാകുന്നതാണ്, ഉത്തരവാദിത്വങ്ങളൊക്കെ വർദ്ധിക്കും. ജീവിതത്തിൽ പല മേഖലകളിലും നടക്കില്ല എന്ന് പ്രയാസപ്പെട്ടിരുന്ന പല കാര്യങ്ങളിലെ നിങ്ങൾക്ക് മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനായി സാധിക്കും. സന്തോഷമുണ്ടാകുന്നതാണ്. അതിലുപരി സമാധാനം എന്തെന്നറിയാത്ത നാളുകൾ ജീവിതത്തിൽ നിന്ന് മാറി സമാധാനത്തിൻ്റെ നാളുകളും ദിവസങ്ങളും തുടങ്ങുന്നതാണ്. പ്രചോദനങ്ങളായ പലവിധ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ചില വ്യക്തികളുടെ കടന്നുവരവ് വരെ അതിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വിദേശ യാത്രയ്ക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക് ആ യാത്രകൾ ഇനി ഫലവത്തായ വിധത്തിൽ എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. പലവിധ തടസ്സങ്ങളാൽ ജീവിതക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ മൂന്ന് രാശിക്കാരായ ആളുകൾക്ക് വളരെ വലിയ മാറ്റം ഇവിടെ രാഹുവിൻ്റെ കേതുവിൻ്റെ ഈ നക്ഷത്ര മാറ്റങ്ങളിലൂടെ വന്നു ചേരുന്നതാണ്. അപ്പോൾ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നത് നോക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്താണ് രാഹു കേതു ഗ്രഹങ്ങൾ, അവയുടെ പ്രധാന ഫലങ്ങൾ, അവയെ പ്രീതിപ്പെടുത്താനായി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിലേക്കൊന്ന് കടക്കാം. ജ്യോതിഷപരമായി പറയുമ്പോൾ രാഹുവിനെ ഒരു ഒരു ഗ്രഹമായിട്ടല്ല കണക്കാക്കപ്പെടുന്നത്. അത് യഥാർത്ഥത്തിൽ നോക്കുമ്പോൾ രാഹു ഒരു ഭൗതിക ഗ്രഹമല്ല, അതൊരു നിഴൽ ഗ്രഹമാണ്. എന്നാൽ പോലും രാഹുവിൻ്റെ സ്ഥാനം അനുകൂലമായി വരുമ്പോൾ, അല്ലെങ്കിൽ രാഹു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുകൂല ഭാവത്തിലേക്ക് എത്തുമ്പോൾ വളരെയധികം ഭാഗ്യവും നേട്ടങ്ങളും ആ വ്യക്തിക്ക് വന്നു ചേരും. കൂടാതെ ധൈര്യം ഉണ്ടാകുന്നതാണ്. ധൈര്യം ഏത് കാര്യങ്ങൾക്കും വളരെയധികം ആവശ്യമായ ഒരു ഘടകമാണ്. അതിവിടെ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം ഈ മൂന്ന് രാശിക്കാരിലേക്കും വന്നു ചേരുന്നതാണ്. കൂടാതെ ലൗകിക സുഖഭോഗങ്ങളും ആഡംബരങ്ങളും ഒക്കെ നേടുവാനുള്ള അവസ്ഥയും അവസരവും ഇവിടെ രാഹു ഒരുക്കി കൊടുക്കുന്നതാണ്. ധൈര്യശാലിയാക്കുന്നതാണ്. വെല്ലുവിളികൾ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായാലും ആ വെല്ലുവിളികളെ ഒക്കെ തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു സഹായം കൂടി ഇവിടെ രാഹുവിൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം വന്നു ചേരുന്നതാണ്. ആത്മവിശ്വാസത്തിൽ വർധനവുണ്ടാകും. അതായത് സ്വന്തം കഴിവിൽ സ്വയമായി തന്നെ ഒരു വിശ്വാസ വർധനവുണ്ടാകുന്നതാണ്. ധൈര്യശാലിയായതിനാൽ തന്നെ, അല്ലെങ്കിൽ ധൈര്യം ഇവിടെ രാഹു നൽകുന്നതിനാൽ തന്നെ ഏത് പ്രവൃത്തിയും വിജയപഥത്തിൽ എത്തിക്കുവാനായി നിങ്ങൾക്ക് ഇരുപത്തിയൊന്നാം തീയതി മുതൽ സാധ്യമാകുന്നതാണ്. ഒരുപാട് പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ പ്രതിസന്ധികളെയൊക്കെ നിങ്ങൾ നേരിട്ട് നിന്ന് വിജയത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ഇവിടെ രാഹുവിൻ്റെ സഹായം കൂടി നിങ്ങൾക്ക് ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഉണ്ടാകുന്നതാണ്.
ഇനി നമുക്ക് കേതു ഗ്രഹത്തെക്കുറിച്ചൊന്ന് നോക്കാം. അതായത് ജ്യോതിഷത്തിൽ കേതുവും ഒരു നിഴൽ ഗ്രഹമാണ്. ഇതിനെ മഹാസർപ്പത്തിൻ്റെ വാലെന്നും അറിയപ്പെടുന്നുണ്ട്. മുൻകാല കർമ്മങ്ങളുടെയൊക്കെ ഫലം, അതേപോലെ ആത്മീയമായ ഒരു മാറ്റം, നിഗൂഢത എന്നിവയൊക്കെയാണ് കേതു പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എടുത്തു പറയേണ്ട ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ ഈ ഗ്രഹത്തിന് മാറ്റം സംഭവിക്കുന്നതിനാൽ തന്നെ ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ മനുഷ്യൻ്റെ മനസ്സിൻ്റെ മാനസിക ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വരെ മാറ്റം വരുത്തിക്കുന്നതാണ്. അതായത് നിലവിൽ മാനസിക വിഷമതകൾ, വൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പോലും ഇരുപത്തിയൊന്നാം തീയതി മുതൽ കേതുവിൻ്റെ ചലനം കൂടി സംഭവിക്കുന്നത്, അതായത് ചലനമാറ്റം സംഭവിക്കുന്നതിനാൽ തന്നെ അസ്വസ്ഥതകൾ, വെല്ലുവിളികൾ, ഉറക്കമില്ലാത്ത അതായിട്ടുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ മനസ്സിൻ്റെ പിരിമുറുക്കങ്ങൾ, അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകുന്ന സമയം കൂടിയാണ്. നമ്മൾ മുൻജന്മങ്ങളിൽ, അതായത് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം നൽകുന്ന ഒരു ഗ്രഹം കൂടിയാണ് ഇവിടെ കേതു. അതുകൊണ്ട് കേതു അനുകൂലത്തിലാവുമ്പോൾ ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് നമുക്ക് എത്താനായി സാധിക്കും. ചില നിഗൂഢതകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്, അതുമായി ബന്ധപ്പെട്ട ഗ്രഹമാണ് പൊതുവെ പറയുമ്പോൾ കേതു. അതേപോലെ പ്രതികൂലമായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകളെ പോലും കേതു ബുദ്ധിമുട്ടുകൾ കൊണ്ടുവരികയും ചെയ്യും. കേതു അനുകൂലമാവുമ്പോൾ ബുദ്ധിമുട്ടുകൾ സ്വയമേവ അകന്നു മാറുകയും ചെയ്യുന്നതാണ്. ചില പിരിമുറുക്കമൊക്കെ മനസ്സിന് വരുന്നതും കേതു അനുകൂലമല്ലാത്തതിനാലാണ്. മാനസിക വിഭ്രാന്തി വരെ കേതു അല്ലെങ്കിൽ ദുരിതപൂർണിമ പൂർണ്ണമായ രീതിയിൽ നിൽക്കുകയാണെങ്കിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇവിടെ അനുകൂല ഫലങ്ങൾ നൽകുന്നതിനാൽ തന്നെ രോഗശാന്തി ഒക്കെ വന്നു ചേരും. മാനസികമായി പിരിമുറുക്കം, ടെൻഷൻ, ഓവർ സ്ട്രെസ് ഒക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകുന്ന മാറ്റമുണ്ടാക്കുന്ന ഗ്രഹം കൂടിയാണ്. ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചേരാനും ശരിയും തെറ്റും എന്തെന്ന് വേർതിരിച്ചറിയുവാനുള്ള ഒരു ബുദ്ധി അല്ലെങ്കിൽ വിവേകം കൂടി ഇവിടെ കേതു പ്രദാനം ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. കഷ്ടപ്പാടുകൾ എത്രത്തോളം വലിയ ബുദ്ധിമുട്ടുകളാണെങ്കിൽ പോലും അതിലൊക്കെ മുങ്ങിപ്പോകുന്നവരായ ആളുകൾക്ക് രാഹു കേതുക്കളുടെ അനുഗ്രഹം വളരെയധികം മുക്തിയും മാറ്റവും നൽകുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും കൈവരിക്കുവാൻ രാഹു കേതു പ്രീതി നേടേണ്ടത് നേടിയെടുക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനായി നമുക്ക് രാഹുവിനെയും കേതുവിനെയും ഇഷ്ടമന്ത്രങ്ങളൊക്കെ ചൊല്ലി ഭക്തപൂർവം ഉപ ഉപവാസം നടത്തുകയോ അല്ലെങ്കിൽ ഉപവാസിക്കുന്നതും ഒക്കെ പ്രസാദിപ്പിക്കുന്നതും ഒക്കെ വളരെയധികം ഭാഗ്യവും നേട്ടവും നൽകുന്നതാണ്. രാഹു കേതുക്കൾ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രസാദിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായ പലവിധ കോണുകളിൽ നിന്നും അല്ലെങ്കിൽ പലവിധ മേഖലകളിൽ നിന്നുമൊക്കെ സമ്പത്തും മാറ്റവും നേട്ടവും ഒക്കെ വന്നു ചേരുമെന്നത് അനുഭവമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പൊതുവേ നമ്മൾ പറയാറുണ്ട് ദുഷ്ഫലങ്ങൾ, അതായത് നല്ലതല്ലാത്തതായ ഫലങ്ങൾ നൽകുന്ന ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും എന്ന്. എന്നാൽ അങ്ങനെയല്ല, നല്ലതായ ഫലങ്ങൾ, സത്ഫലങ്ങൾ നൽകുന്ന ഗ്രഹം കൂടിയാണ് രാഹു കേതു. അപ്പോൾ ഇവിടെ മറ്റ് ഗ്രഹങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റേതായ കഴിവുകൾ അല്ലെങ്കിൽ അവർ നൽകേണ്ടതായ ഭാഗ്യങ്ങളുണ്ട്. പക്ഷേ അത് യഥാസ്ഥാനത്തല്ല ചലനം നടത്തുന്നതെങ്കിൽ അതിൻ്റേതായ തിക്ത അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
മറ്റുള്ള സപ്തഗ്രഹങ്ങൾ സമ്മാനിക്കുന്ന ദോഷങ്ങളായ അവസ്ഥകളെ പോലും ഇവിടെ രാഹുപ്രീതി വരുത്തിയാൽ കുറയുവാനായി അല്ലെങ്കിൽ കുറയ്ക്കുവാനായി നമുക്ക് സാധിക്കുന്നതാണ്. കേതുവിൻ്റെ പ്രീതി നേടിയാലും ഇതേപോലെ നവഗ്രഹങ്ങൾ നൽകേ നൽകുന്ന ദോഷങ്ങൾ അല്ലെങ്കിൽ നവഗ്രഹങ്ങളാൽ നൽകേണ്ടതായ ഗുണഫലങ്ങളും ഇവിടെ കേതുവിനെ നമ്മൾ പ്രീതിപ്പെടുത്തുന്നതിലൂടെ നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കുവാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ രാഹുവിൻ്റെ മൂലമന്ത്രം, കേതുവിൻ്റെ മൂലമന്ത്രം ഇതുകൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് രാഹുവിൻ്റെ മൂലമന്ത്രം ഓം രാഹവേ നമ, അതാണ് രാഹുവിൻ്റെ മൂലമന്ത്രം. ഇനി കേതുവിൻ്റെ മൂലമന്ത്രമായിട്ട് വരുന്നത് ഓം കേതവേ നമ. അതേപോലെ തന്നെ രാഹു ഗായത്രി അതും ജപിക്കാവുന്നതാണ്. കേതു ഗായത്രിയുണ്ട്, അതും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. രാഹു ഗായത്രി ഒന്ന് പറഞ്ഞു തരാം. ഓം നീലവർണായ വിദ്മഹേ സമി സൈംഹികയായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. അതാണ് രാഹു ഗായത്രി. ഇനി കേതു ഗായത്രി ഓം ചിത്രഗുപ്തായ വിദ്മഹേ ചന്ദ്ര ഉച്ചായ ധീമഹി തന്നോ കേതു പ്രചോദയാത്. നിലവിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും വിഷമതകൾ ഒരുപാട് അനുഭവിക്കുന്ന ആളുകൾക്കും കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറുന്നതിന് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഇത് ജപിച്ച് രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തിയാൽ നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വിട്ടൊഴിയുന്നതിന് അവർ സഹായിക്കുന്നതാണ്. കൂടാതെ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. മനസ്സിന് ധൈര്യം, നമ്മൾ ചില ആളുകളെ കാര്യം പറയാറുണ്ട്, മനോബലമില്ല അല്ലെങ്കിൽ മനസ്സിന് കട്ടിയില്ല എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ അതിന് മനോബലം വർദ്ധിക്കുന്നതിനും ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. വീര്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനം, ഇവയൊക്കെ കൈവരിക്കുന്നതിന് ഇങ്ങനെ നമ്മൾ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. രാഹുപ്രീതി നേടാനും രാഹുദോഷം കുറയ്ക്കാനുമൊക്കെ ദേവിയെ ഉപവാസിക്കുന്നത്, ദേവി ഉപാസന നടത്തുന്നത് ഉത്തമമാണ്. ശനിയാഴ്ച വ്രതം നോറ്റ് സരസ്വതി ദേവിയെ ഭജിച്ചാലും സദ്ഫലങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ നമുക്കറിയാം നാരങ്ങ വിളക്കിൻ്റെ കാര്യം. ചൊവ്വാഴ്ചകളിൽ രാഹുകാലത്ത് നാരങ്ങ വിളക്ക് തെളിയിച്ചാലും രാഹുദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. കേതുദോഷങ്ങൾ തീർക്കാനായിട്ട് നിങ്ങൾക്ക് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്താവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എന്താണ് രാഹു കേതു ഗ്രഹങ്ങൾ, അവയുടെ ഗുണാനുഭവങ്ങൾ, അവ അനുകൂലമായ ലഭിക്കുന്ന ഫലങ്ങൾ, ചൊല്ലേണ്ടതായ മന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ഒരു ഒന്ന് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഇരുപത്തിയൊന്നാം തീയതി മുതൽ മാറ്റം സംഭവിക്കുന്നു. നക്ഷത്രമാറ്റം രാഹുവിന് സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി മാറ്റങ്ങൾ വന്നു ചേരുന്ന, രാഹുവും കേതുവും അനുകൂലമായി നിന്ന് മാറ്റങ്ങൾ പ്രദാനം ചെയ്യുന്ന ആ മൂന്ന് രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. നവംബർ ഇരുപത്തിയൊന്നിന് നടക്കുന്ന രാഹുകേതു നക്ഷത്ര മാറ്റം നിമിത്തം വ്യക്തിജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശിയായി വരുന്നത് മകരം രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്ക് രാഹുകേതുക്കളുടെ ഈ നക്ഷത്ര മാറ്റം കർമ്മമേഖലയിൽ വളരെ വലിയ ഒരു മുന്നേറ്റം ഒരുക്കുന്നതാണ്. അപ്പോൾ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷമുള്ള സമയം ജോലിക്കായി, ജോലിയില്ലാതിരിക്കുന്നവരാണെങ്കിൽ ജോലിക്ക് ശ്രമിക്കാവുന്നതാണ്. അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകളിൽ കഴിയുന്ന ആളുകൾക്ക് അതിൽ നിന്നൊരു മാറ്റം, മോചനം ഉണ്ടാകും. ഇത് പൊതുഫലമാണ് പറയുന്നത്. കൂടുതൽ അറിവുകൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിക്കുക. അതായത് നിങ്ങളുടെ ജാതകം വിശകലനം ചെയ്യാനായി സമീപത്തുള്ളൊരു ജ്യോതിഷിയെ സമീപിക്കാവുന്നതാണ്. ഇവിടെ മകരം രാശിക്കാരായ ആളുകൾക്ക് ജോലിയിൽ പുതിയ ഉത്തരവാദിത്വങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഉത്തരവാദിത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രൊമോഷനുള്ള സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്നുകൂടി അപ്ഗ്രേഡ് ആകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവരാണ്, അതിനുള്ള യഥാർത്ഥ ഫലം കൂടി ഇവിടെ രാഹുകേതുക്കൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ പറഞ്ഞിരിക്കുന്ന പോലെ രാഹുകേതു മന്ത്രങ്ങളൊക്കെ ജപിക്കുക. രാഹു ഗായത്രിയുണ്ട്, കേതു ഗായത്രി മന്ത്രമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. വളരെയധികം ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും, സമാധാനം, ഐക്യം ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. പഴയ കാലങ്ങളിൽ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങൾ, അത് ചിലപ്പോൾ ഭൂമിയായിട്ടായിരിക്കും, അല്ലെങ്കിൽ ധനമായിട്ട് നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാകാം, അല്പം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി വെച്ചിരുന്നതാകാം. ഇതൊക്കെ നിക്ഷേപങ്ങൾ എന്ന നിലയിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ചില ധനം അല്ലെങ്കിൽ ലാഭം ഒക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ പൂർവികരായിട്ട് ചെയ്തു വെച്ച ചില സ്വത്തുക്കൾ നമ്മൾ അറിയാതെ പോയിട്ടുണ്ടാകും, നമ്മൾക്കുള്ളതായ വിഹിതം കിട്ടാനുള്ളത്. അപ്പോൾ അതൊക്കെ പിന്നീട് ഭാവിയിൽ കിട്ടുവാനുള്ള ഒരു സമയമൊക്കെ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം ഉണ്ടാകുന്നതാണ്. ആകെ നോക്കുമ്പോൾ മകരം രാശി മകരം രാശിക്കാരായ ആളുകൾക്ക് പ്രശസ്തി, അംഗീകാരം, നേട്ടം ഇതൊക്കെ വന്നു ചേരേണ്ട സമയം കൂടിയാണ് രാഹുകേതുക്കളുടെ നക്ഷത്രമാറ്റം നിമിത്തം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ കർമ്മമേഖലയായി ബന്ധപ്പെട്ടായാലും സമൂഹത്തിലായാലും കുടുംബത്തിലായാലും നമുക്ക് ലഭിക്കാതെ പോയതായ അംഗീകാരങ്ങൾ, പ്രശസ്തി ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സമയം. ഇവിടെ ഞാൻ മുന്നേ പറഞ്ഞു കഴിഞ്ഞു, സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം, മനോധൈര്യം, വീര്യം എന്നിവയുടെയൊക്കെ കാരകനാണ് ഇവിടെ രാഹുകേതുക്കൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് നിഴൽ ഗ്രഹങ്ങളാണെങ്കിൽ പോലും ഇവർ അനുകൂലമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്രാപ്യമായിട്ട് ഒന്നുമില്ല, അതായത് നേടിയെടുക്കാൻ സാധിക്കാത്തതായി ഒന്നുമില്ല എന്നതുകൂടി മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തണം. ദേവി പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം ഗുണകരമായ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്കും ഇവിടെ അനുകൂലമായ മാറ്റങ്ങളാണ് രാഹുകേതു നക്ഷത്രമാറ്റം നിമിത്തമുണ്ടാക്കുന്നത്. പുതിയ ചില പദ്ധതികളൊക്കെ ആരംഭിക്കുവാൻ മനസ്സിൽ ഒരു സ്വരുക്കൂട്ടുന്നുണ്ട്, പക്ഷേ അതങ്ങോട്ട് പ്രാവർത്തികമാകുന്നില്ല. വിഷമിക്കേണ്ട കാര്യമില്ല. ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന വഴിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും പുതിയ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ സാധിക്കും. അത് അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. കുടുംബത്തിൽ ബന്ധങ്ങൾ ദൃഢമാകുന്നതാണ്. അതായത് ബന്ധങ്ങൾ ദൃഢത, ഗൗരവം, ശൗര്യം എന്നിവയുടെയൊക്കെ ഒരു കാരകൻ കൂടിയാണ് ഇവിടെ രാഹു. അപ്പോൾ അങ്ങനെയുള്ള ബന്ധങ്ങളെ ദൃഢമാക്കാനും അവർക്ക് പറ്റും, ശിഥിലമാക്കി ചന്നഭിന്നമാക്കി പല വഴിക്ക് അയക്കുവാനും അവർക്ക് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പൊതുവേ ഇത് ഇവയിൽ നിന്ന് ചില ദോഷകരമായ അനുഭവങ്ങളായിരിക്കും വരുന്നതെന്ന് പറയുന്നത്. പക്ഷേ അനുകൂലമായി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായ അനുകൂല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന രണ്ട് ഗ്രഹങ്ങൾ കൂടിയാണ് രാഹുവും കേതുവും. സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി ഒരു മാറ്റം, ഒരു പ്രചോദനം, മുന്നോട്ട് പോകാം, ഇനി ജീവിക്കണം, അല്ലെങ്കിൽ ജീവിതം പാതി വഴിയിലാക്കാം എന്ന് ചിന്തിച്ചിരുന്നവർ പോലും സാമ്പത്തികമായൊരു മാറ്റം ഉണ്ടാകും, ഒരു ധൈര്യമുണ്ടാകും. എന്നിൽ നിന്നും പിന്നോട്ട് മാറുകയോ ഒളിച്ചോടുകയോ അല്ല ജീവിതത്തിൽ വേണ്ടത് എന്നത് തീരുമാനം അല്ലെങ്കിൽ ഒരു ഓർമ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതിനാൽ തന്നെ ഒരു പ്രചോദനം ഉണ്ടാകുന്ന സമയമാണ്. പുതിയ ചില ആശയങ്ങളൊക്കെ മനസ്സിൽ വരികയും അത് രൂപകൽപ്പന ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ് രാഹു കേതുക്കളുടെ നക്ഷത്രമാറ്റം നിമിത്തം ഇരുപത്തിയൊന്നാം തീയതി മുതൽ സംഭവിക്കുവാൻ പോകുന്നത്. മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും രാഹുവിൻ്റെ കേതുവിൻ്റെയും നക്ഷത്രമാറ്റം ഇരുപത്തിയൊന്നാം തീയതി മുതൽ മാറ്റങ്ങളെ കൊണ്ടുവരും. ഭാഗ്യമുണ്ടാകും, പുരോഗതി ഉണ്ടാകും, ധൈര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും ഉന്നത നിലവാരത്തിൽ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശ യാത്രകൾക്ക് ഭാഗ്യമുണ്ടാകുന്നതാണ്. പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകാനുള്ള അവസ്ഥയും അവസരവും ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളർച്ച, ലാഭമുണ്ടാകും. തൊഴിൽ രംഗത്ത് പുരോഗതി, നേട്ടം എന്നിവ വർദ്ധിക്കും. സാമ്പത്തിക നിലയും മെച്ചപ്പെടുന്നതാണ്. നിക്ഷേപങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിക്ഷേപങ്ങൾ ഉണ്ടാകണം, അല്ലെങ്കിൽ ഒരു സേവിങ്സ് തുടങ്ങണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ദൈനംദിന കാര്യങ്ങൾക്കുള്ള പണം മാറ്റി എടുത്തിട്ട് ബാക്കിയുള്ളതല്ലേ നമ്മൾ സേവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു നിലയിലേക്ക് ഒന്ന് സേവ് ചെയ്യുന്ന നിലയിലേക്കൊക്കെ ഇവിടെ രാഹുകേതുക്കൾ നിങ്ങളെ കൊണ്ടുവന്ന് ഉയർത്തുന്നതാണ്. ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇരുപത്തിയൊന്നാം തീയതി മുതൽ രാഹുകേതുക്കളുടെ നക്ഷത്ര മാറ്റം നിമിത്തം തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ മുന്നേ പറഞ്ഞു കഴിഞ്ഞു രാഹുകേതു ഗണ ഗ്രഹങ്ങൾ അനുകൂലമായാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നത്, പ്രതികൂലമായാലുള്ള ഫലങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ നടത്തേണ്ട മന്ത്രം അല്ലെങ്കിൽ ചൊല്ലേണ്ട മന്ത്രം എന്താണെന്ന് കൂടി പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്ന് കൃത്യമായി എഴുതിയെടുത്തതിന് ശേഷം അത് നിങ്ങൾ രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. അത് ഈ നക്ഷത്രക്കാർക്കെന്നല്ല, ഈ നക്ഷത്രക്കാർക്കും ജപിക്കാവുന്നതാണ്. രാഹുകേതുക്കൾ നിമിത്തമുള്ള ദോഷങ്ങളും ദുരിതങ്ങളും മാറി ഭാഗ്യം അനുകൂലമായി വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് ഭാഗ്യം അനുകൂലമായിട്ടുള്ള ഈ മൂന്ന് രാശിക്കാർ ജപിച്ചാൽ ഏറ്റവും പ്രീതരാകുന്നതാണ് രാഹുകേതുക്കൾ നിങ്ങളിൽ. അപ്പോൾ ഇരുപത്തിയൊന്നാം തീയതി മുതൽ കാത്തിരുന്നുള്ളൂ. ഈ മൂന്ന് രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വമ്പൻ മാറ്റങ്ങളാണ് വന്നു ചേരാനായി പോകുന്നത്. നന്ദി.